എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അതിരിക്കുട്ടനെ ഇവിടെ അടുത്ത് തന്നെയുള്ള ഫൺലാൻഡിൽ കൊണ്ടുപോയതിൻ്റെ ഒരു വീഡിയോയും പിന്നെ അതേപോലെ തന്നെ ഇവിടെ സീബ് കടപ്പുറത്ത് നമ്മളിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഇന്ന് പോയി. അപ്പോൾ നമ്മൾ നേരത്തെ പോയതുകൊണ്ട് എട്ട് മണിക്കൊക്കെയാണെന്ന് തോന്നുന്നു അവിടുത്തെ പ്രോഗ്രാമൊക്കെ. അപ്പോൾ നമ്മളിഞ്ഞ് നേരത്തെ ഇഞ്ഞ് പോരുന്നു കേട്ടോ. ആറ് ആറേകാലൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ അവിടെയെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് വെള്ളിയാഴ്ചയുടെ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ വൈകിട്ട് ഏകദേശം ഒരു ഏഴ് മണിയായിട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു കുട്ടികൾ കളിക്കുന്ന ഒരു ഫൺ ലാൻഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മുടെ അതിരിക്കുട്ടനെ കളിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. സാധാരണയായിട്ട് നമ്മൾ പോകുന്നത് സിറ്റി സെൻറ്ററിലോ അല്ലെങ്കിൽ അവന്യൂസ് മാളിലോ ഒക്കെ ആയിരിക്കും പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവരുടെ സ്കൂളിൽ നിന്ന് കുറച്ച് ദിവസത്തിന് മുമ്പേ ഇവനെ ഇവിടെ കൊണ്ടുപോയി കളിപ്പിക്കാനായിട്ട് അവർ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം സ്ഥിരമായിട്ട് അവൻ പറയുമായിരുന്നു എനിക്ക് ഫൺലാൻഡിൽ പോകണം. അങ്ങനെയാണ് നമ്മൾ ഫൺലാൻഡിൽ പോയത് കേട്ടോ. പക്ഷേ അവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള, എന്താ വെച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കുറേ കളികളൊക്കെ കുട്ടികൾക്കുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ ബോൾ ഇങ്ങനെ ആ ഒരു ഹോളിൽ കൂടെ കയറ്റി വിടുമ്പോഴത്തേക്ക് ദേ ഇതിലേക്കൂടെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൊച്ചു കുട്ടികൾക്ക് വേറെ സെക്ഷൻ ഉണ്ടായിരുന്നു. അതേപോലെ ഒരു നാല് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് വേറെ സെക്ഷൻ, അങ്ങനെ രണ്ടായിട്ട് അവർ തിരിച്ചിട്ടുണ്ട് അവിടെ. മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ച് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇതേപോലെ കയറിങ്ങനെ വെച്ചിട്ട് ഒരു കപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ രണ്ട് സൈഡിലും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അവരെ ഇങ്ങനെ വിടുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. അത് മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അത് കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അത് ക്യൂ നിന്നിട്ടാണ് ഓരോ കുട്ടികളെ അവരിങ്ങനെ ആ അതിലോട്ട് കയറ്റി വിടുന്നത്. അതേപോലെ തന്നെ അവിടെ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. കുട്ടികൾക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ഫൺലാൻഡ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് ഇച്ചിരി അവിടെ ഫീസ് ഇച്ചിരി കൂടുതലാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ അഞ്ച് റിയാൽ എങ്ങാണ്ടായിരുന്നു, അഞ്ച് മണിക്കൂറോ അങ്ങനെ എങ്ങാണ്ട് ആയിരുന്നു കേട്ടോ. ബാക്കിയുള്ളിടത്തേക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മളൊരു കാർഡിൽ ക്യാഷ് ഇങ്ങനെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറേ കാര്യങ്ങളൊക്കെ കയറിയിട്ട് പിന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പം വീണ്ടും അവിടെ ഓരോന്നിൽ കയറുകയൊക്കെ ചെയ്യാം, കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ഒക്കെ ചെയ്യാം. പക്ഷേ ഇവിടെയെന്ന് വെച്ചാൽ നമ്മൾ ആ ഫുള്ള് പൈസ അടയ്ക്കുകയും വേണം. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്കി പിന്നെ കളിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും അഞ്ച് മണിക്കൂറൊന്നും കുട്ടികൾ കളിക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ നഷ്ടം മാത്രമാണ് ഇവിടെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അല്ലാതെ ബാക്കിയെല്ലാം വളരെ നല്ലതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ദേ ഇന്ന് നമ്മൾ വൈകുന്നേരം സീബ് കടലിൽ പോയതാണ് പിന്നെ ഈ കാണുന്നത്. അവിടെ നമുക്കിഷ്ടം പോലെ സൈക്കിള്, അതേപോലെ സ്കൂട്ടർ, മൂന്ന് വീലുള്ള സൈക്കിൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വാടകയ്ക്ക് നമുക്കിങ്ങനെ എടുത്തിട്ട് അവിടെ എല്ലാം നന്നായിട്ട് ഓടിക്കാം. അപ്പോൾ അവിടെ തന്നെ ദേ ഒരു ബാറ്ററി അതിൻ്റെ ഇപ്പുറത്തോട്ട് വെച്ചിട്ട് ഒരാൾ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്കൂട്ടറുകളിലൊക്കെ അവിടെ തന്നെയാണ് അവർ ദേ കറണ്ടൊക്കെ കൊടുത്ത് ചാർജ് ചെയ്യുന്നതാണ് കാണുന്നത്. പിന്നെ കടലിലേക്ക് ഇറങ്ങി പോകുമ്പോൾ ദേ ഒരു മരത്തിനകത്ത് ദേ നമ്മുടെ കുരുമുളക് പോലെ ഒരു കാ ഇങ്ങനെ പിടിച്ച് കിടക്കുന്നുണ്ടോ. അപ്പോൾ അതെനിക്കൊരു കൗതുകമായിട്ട് തോന്നി ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക്. അപ്പോൾ അതാണ് നിങ്ങളാ കണ്ടത്. അങ്ങനെ നമ്മുടെ അതിരിക്കുട്ടൻ രണ്ട് ചെറിയ പാത്രമൊക്കെ ആയിട്ടാണ് പോയത് കേട്ടോ. വെള്ളത്തിൽ കളിക്കാന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. പെട്ടെന്ന് ഇറങ്ങി വലിഞ്ഞ് തിരിച്ചു കയറി കേട്ടോ. പിന്നെ കുറേ നേരം അവൻ കുറേ അവിടുത്തെ മണലും അതേപോലെ തന്നെ കല്ലും ഒക്കെ ആ പാത്രത്തിലൊക്കെ വാരി പിന്നെ കടലിലേക്ക് ഇറങ്ങി കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു. അപ്പോൾ അപ്പൂസും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും കുറേ നേരം അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് കളിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ദേ കടൽ തീരത്ത് ചത്ത ഒരു മീനെയാണ് ആ കണ്ടത് കേട്ടോ. അതിൻ്റെ പിറമെല്ലാം നല്ല മുള്ളുണ്ടായിരുന്നു. അപ്പോൾ ദേ മുക്കുവര് മീൻ പിടിക്കുന്ന ബോട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ രണ്ടുപേര് പാടിയാലോ? അഴകേ നിൻമിഴി നീർമണിയിൽ കുളിരിൽ തൂവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ, പരിഭവങ്ങളിൽ മൂടി നിൽക്കുമീ വിരഹവേള തന്നൊമ്പരം ഉൾക്കുടന്നയിൽ കോരിയിന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാം. അപ്പോൾ നമ്മുടെ അമരത്തിലെ പാട്ടാണെന്ന് തോന്നുന്നല്ലേ? അപ്പം നല്ല മനോഹരമായ പാട്ടാണ്. അത് കഴിഞ്ഞിട്ട് ദേ അവിടെ എല്ലാം നന്നായിട്ട് ആ ഈ വൈകിട്ടത്തെ ആ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇതെന്താണ് കൂടാരം പോലെയൊക്കെ ഇരിക്കുന്നല്ലോ. അപ്പം സത്യം പറഞ്ഞാൽ രാത്രി കാണാനാണ് മനോഹരമായിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ പകൽ കാണുന്ന കണക്കല്ല. അന്നേരം നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഒരു അഞ്ച് മണി ഒക്കെ ആയിട്ടേ ഉള്ളായിരുന്നു. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് നേരെ കിട്ടും. അപ്പോഴത്തേക്ക് ഇവിടെ ലൈറ്റൊക്കെ ഇടും. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം ദേ അവിടെ സാധാരണ രീതിയിൽ കുട്ടികൾ ഊഞ്ഞാലിലിരുന്ന് ആടുന്നതാ, ഊഞ്ഞാൽ കിട്ടാറില്ല. അപ്പം എനിക്ക് ഈ ഊഞ്ഞാൽ കണ്ടപ്പോൾ എന്നാ ഒന്ന് ആടാന്ന് വിചാരിച്ചു. പണ്ട് കുട്ടിക്കാലത്തെ ഓർമ്മ വന്നിട്ട് ഞാൻ ഊഞ്ഞാലിൽ കയറി ദേ ഒന്ന് ആടി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അതിരിക്കുട്ടൻ ഊഞ്ഞാലിലാടുന്നതാണ് കൂട്ടുകാരെ നിങ്ങളീ കാണുന്നത് കേട്ടോ. അപ്പോൾ ഊഞ്ഞാലൊക്കെ ആടി. അത് കഴിഞ്ഞിട്ട് അതിരിക്കുട്ടൻ അവിടെയുള്ള കുഞ്ഞു കുഞ്ഞു ചെറിയ കുട്ടികൾ കളിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ അതിലൊക്കെ കയറ്റി. അതൊക്കെ കഴിഞ്ഞ് അതിരിക്കുട്ടന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അവിടെ എല്ലാം ലൈറ്റ് വന്നു കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ നേരെ ഇരുട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ലൈറ്റ് വന്നായിരുന്നു. അപ്പോഴത്തേക്കും അവർ ലൈറ്റെല്ലാം അവിടെ എല്ലാം ഇട്ടു. അപ്പോൾ കാണാൻ നല്ല രസമായിരുന്നു. എന്നിട്ട് നമ്മുടെ അതിരിക്കുട്ടൻ ആ പാർക്കിലുള്ള വേറുള്ള ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞ് അവന് കളിക്കുന്ന ആ ഉള്ള കാര്യങ്ങളിലൊക്കെ കയറിയിട്ട് അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ രണ്ട് കുട്ടികൾ അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. അപ്പം ദേ ആ ഇരിക്കുന്ന കുട്ടിയൊന്ന് മാറിക്കൊടുത്തു. അപ്പോൾ അതിരിക്കുട്ടൻ ദേ അവിടെ കയറിയിരുന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള പാർക്കുകളിലെല്ലാം കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെയല്ലേ, കുട്ടികൾക്കെല്ലാം ഇവിടെ വളരെ നല്ലതാണ്. പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ കളിക്കാനും എല്ലാം നല്ല ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും അതിരിക്കുട്ടനും കൂടെ ആ ലൈറ്റുകളുടെ ഇടയിൽ കൂടെ എല്ലാം ഇങ്ങനെ ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഞങ്ങൾ അതിലേക്കൂടെ ഇതിലേക്കൂടെ എല്ലാം ഇങ്ങനെ നടന്ന് കൈപിടിച്ചിങ്ങനെ ഒന്നി ഓടിക്കളിക്കും, അല്ലെങ്കിൽ ആ അതിലേക്കൂടെ ഒന്ന് നടക്കണം ഞാൻ, എനിക്കും അതിരിക്കുട്ടനും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ലൈറ്റുകൾ കണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ വന്നപ്പോൾ കാണാൻ ദേ മുകളിലേക്ക് നിങ്ങൾ നോക്കിക്കേ, കുട പോലെ വന്നിട്ട് അതിൻ്റെ ആ കുടയുടെ നടുക്ക് ബൾബ്, അങ്ങനെ ബൾബ് കത്തിയിട്ടുള്ളതുണ്ടായിരുന്നു. അതേപോലെ തന്നെ അങ്ങ് ദൂരെ ഞങ്ങൾ നോക്കിയപ്പോൾ ഇതെല്ലാം ഈ കടലിൻ്റെ കരയിൽ തന്നെയാണ് കേട്ടോ. ദൂരെ നോക്കിയപ്പോൾ അവിടെ ഒരു വലിയൊരു വള്ളം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോയി, ഈ കയറി നടന്ന് ഇങ്ങനെ പോകുന്നത് അത് കടലിലോട്ടാണ് അങ്ങോട്ടങ്ങ് പോകുന്നത് കേട്ടോ, കുറേ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക്. അപ്പോൾ അവിടെയുള്ള വള്ളമൊക്കെ ഞങ്ങൾ പോയി നോക്കി. അപ്പം അതൊക്കെ വളരെ നല്ലതായിരുന്നു കേട്ടോ. ദേ ഈ കാണുന്നതാണ്. പക്ഷേ ഇവിടെ നല്ല രാത്രി ആയതുകൊണ്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു അറിഞ്ഞൂടായിരുന്നു എന്നല്ല, അറിഞ്ഞൂടാ കേട്ടോ. അപ്പം അതൊരു വള്ളമാണ് അവിടെ കിടക്കുന്നത്. അപ്പം ഇന്നിനി രാത്രി അതോ ഇനി വീക്കെൻഡിലാണോ പ്രോഗ്രാം എന്നുള്ളത് കറക്റ്റ് അറിയാൻ വയ്യ. അതായത് വെള്ളി ശനി ദിവസങ്ങളിലാണോ എന്ന് അറിയാൻ വയ്യ. എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് ഒരു ആറ് ആറേകാലായപ്പോഴത്തേക്കും അവിടുന്ന് തിരിച്ച് വീട്ടിൽ ഏകദേശം ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് വന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കണ്ണിന് കുളിർമ തരുന്ന, അതേപോലെ മനസ്സിന് സന്തോഷം തരുന്ന വർണ്ണ മനോഹരമായ കാഴ്ചകളാണ് അവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ദേ ഒരു പാവ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതിനേക്കാട്ടിയും എനിക്ക് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുറം പാർക്കിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോയി എൻജോയ്.